എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബ്രഹ്മചര്യ വിഷയത്തെ പറ്റിയുള്ള മറ്റൊരു അധ്യായമാണിത്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ബ്രഹ്മചര്യം എങ്ങനെ അനുഷ്ഠിക്കാം, നിയമങ്ങൾ എന്തൊക്കെ, എന്തിനാണ് ഈ നിയമങ്ങൾ, ഇതൊക്കെ ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ആദ്യത്തെ പടി എന്താണ് എന്ന് മിക്കവാറും പേർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. ആദ്യം വേണ്ടത് ഒരു ലക്ഷ്യബോധമാണ്. അതെ, ലക്ഷ്യമില്ലാതെ നടന്നാൽ നമ്മൾ എവിടെ എത്തുമെന്നോ നമ്മൾ എന്തിനാണ് നടക്കുന്നതെന്നോ അറിയില്ല. പക്ഷേ ഒരു ലക്ഷ്യസ്ഥാനം മനസ്സിൽ വെച്ച് നടന്നാൽ അവിടെ എത്തുമെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം ശരിയായ ധാരണയോടെയും ലക്ഷ്യബോധത്തോടെയും ആയിരിക്കണം. അതെ, ആദ്യം ബോധവാനാകുക. വിചാരങ്ങളിൽ നിന്ന് മുക്തമായി ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുണ്ട് എന്ന് തോന്നില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളോട് പറയണം. അതിനെ ഉൾമനസ്സെന്ന് തൽക്കാലം പറയാം. സബ് കോൺഷ്യസ് മൈൻഡ്, അതിനോട് പറയാം. കാരണം നിങ്ങളുടെ ഉൾമനസ്സ് ആഗ്രഹിക്കുന്നു ബ്രഹ്മചര്യം പാലിക്കണമെന്ന്. പക്ഷേ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് അത് ആഗ്രഹിക്കുന്നില്ല. അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആഗ്രഹിക്കുന്നു ബ്രഹ്മചര്യം പാലിക്കണമെന്ന്. എന്നാൽ കോൺഷ്യസ് മൈൻഡ് കരുതുന്നു ജീവിതം ഒന്നേ ഉള്ളൂ, പറ്റുന്നത് പോലെയൊക്കെ സുഖം നേടിക്കൊണ്ട് ജീവിക്കണമെന്ന്. സാധാരണയായി സബ് കോൺഷ്യസ് മൈൻഡ് തോറ്റുപോകാറാണ് പതിവ്. രാവിലെ എഴുന്നേൽക്കണം, ധ്യാനം, പ്രാണായാമം, വ്യായാമം ഇതെല്ലാം ചെയ്യണമെന്ന് സബ് കോൺഷ്യസ് മൈൻഡ് ആഗ്രഹിക്കുമ്പോൾ കോൺഷ്യസ് മൈൻഡ് ആഗ്രഹിക്കുന്നത് കുറേ കൂടി സുഖമായി ഉറങ്ങാനാണ്. സബ് കോൺഷ്യസ് മൈൻഡ് പറയും ഇത് മുഴുവനായും ഒന്ന് കേൾക്കാമെന്ന്. എന്നാൽ കോൺഷ്യസ് മൈൻഡ് പറയും വിട്ടേക്കാം, വേറെ എന്തെങ്കിലും കാണാം, ഇതിൽ രസമൊന്നും തോന്നുന്നില്ല എന്ന്. ഈ രണ്ടിനെയും ഒരുമിച്ച് കൊണ്ടുപോയാലേ ബ്രഹ്മചര്യത്തെ ദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ.
ഒരു തുടക്കക്കാരൻ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടത്, അതായത് ബ്രഹ്മചര്യം പാലിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ബോധമാണ് ആദ്യം വരേണ്ടത്. ഒരു ഉദാഹരണ രൂപേണ വ്യക്തമാക്കാൻ ശ്രമിക്കാം. പണ്ടത്തെ കാലത്ത് നമുക്ക് കൃഷിയിടങ്ങളിൽ കലപ്പയുണ്ടായിരുന്നു.
കാലത്ത് കലപ്പയുണ്ടായിരുന്നു.
അതിൽ രണ്ട് കാളയെ കെട്ടിയിരുന്നു.
അത് കാളയെ ഒരു
ഒന്ന് ബലം കുറവുള്ളതും മറ്റൊന്ന് ബലവാനുമാണെന്ന് കരുതുക.
കുറവ് അല്ലേ?
ഇവരെ കൊണ്ട് നിലമുഴുവാൻ നമുക്കല്പം പ്രയാസം നേരിടേണ്ടി വരും. ഇവർ വിപരീതമായി സഞ്ചരിച്ചാലും അതുപോലെ തന്നെ. ഇതിൽ ഒരു കാളയ്ക്ക് കോൺഷ്യസ് മൈൻഡ് എന്നും മറ്റേ കാളയ്ക്ക് സബ് കോൺഷ്യസ് മൈൻഡ് എന്നും പേര് പറയാം.
മൈൻഡ് മൈൻഡ്
ഈ രണ്ട് പേരെയും ഒരേ ദിശയിലേക്ക് ചിന്തിപ്പിക്കണം.
ചിന്തിപ്പിക്കണം, എങ്കിൽ മാത്രം
എങ്കിൽ മാത്രമേ ബ്രഹ്മചര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുകയുള്ളൂ.
ബ്രഹ്മചര്യത്തെ മാത്രമല്ല, ഏത് കാര്യത്തെയും സഫലമാക്കണമെങ്കിൽ ഇവ രണ്ടും ഒരേ രീതിയിൽ പ്രവർത്തിച്ചാലേ പറ്റുകയുള്ളൂ.
മാത്രമല്ല
മറ്റൊരു കാര്യം കൂടി പറയാം.
കാര്യം
ലോഹത്തെ ആർക്കും നശിപ്പിക്കാൻ കഴിയില്ല, എന്നാൽ അതിൻ്റെ തുരുമ്പ് തന്നെ അതിനെ നശിപ്പിക്കുന്നു. അതുപോലെ മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെയുള്ള മനസ്സ് തന്നെയാണ് അവനെ നശിപ്പിക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മൺകുടത്തിൽ ചാണകം നിറച്ചു വച്ചിരിക്കുകയാണെന്ന് കരുതുക.
എന്ന് കരുതുക.
ആ കുടത്തിൽ മറ്റെന്തെങ്കിലും കാണാൻ പറ്റുമോ?
കാണാൻ
തീർച്ചയായും ചാണകത്തെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ചാണകം എന്ന് ഉദ്ദേശിച്ചത് മനസ്സിൽ കുത്തി നിറച്ചു വച്ചിരിക്കുന്ന കാമ, ക്രോധ, ലോഭ, മോഹങ്ങൾ.
ഉദ്ദേശിച്ചത്
ഇതൊക്കെ മനസ്സിൽ നിറഞ്ഞിരുന്നാൽ ബ്രഹ്മചര്യം, സാത്വികമായ ജീവിതം, ലക്ഷ്യപ്രാപ്തിക്കായുള്ള വിചാരങ്ങൾ, ഇതിനൊക്കെ സ്ഥാനം നൽകാനാകുമോ?
നിറഞ്ഞിരുന്നാൽ ബ്രഹ്മചര്യം നൽകാനാകുമോ?
പറ്റില്ല. ആ ചാണകം നിറഞ്ഞ കുടത്തിൽ കാണുന്നത് പോലെ മനസ്സിലേക്കും ഒന്ന് നോക്കൂ.
ഒന്ന് നോക്കൂ,
അതിലെന്തൊക്കെയാണ് കാണാൻ സാധിക്കുന്നതെന്ന്?
സാധിക്കുന്നത് തീർച്ചയായും വിചാരങ്ങൾ ചിന്തകൾ
തീർച്ചയായും അശ്ലീല വിചാരങ്ങളും മോശമായ ചിന്തകളും ദുഷ്ടചിന്തകളും മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുകയുള്ളൂ.
ഒന്ന് ആലോചിച്ച് നോക്കുക.
ആലോചിച്ച് നോക്കൂ,
മനസ്സിലുള്ള മോശമായ ചിന്തകൾ തന്നെയല്ലേ മനുഷ്യനെ നന്നാക്കാൻ സമ്മതിക്കാത്തത്?
മോശമായ ചിന്ത തന്നെ സമ്മതിക്കാത്തത്
അപ്പോൾ എന്താണ് നാം ഇനി ചെയ്യേണ്ടത്?
എന്താണ് ഇനി ചെയ്യേണ്ടത്?
എങ്ങനെ മനസ്സിലുള്ള വൃത്തികേടുകളെ കഴുകി വൃത്തിയാക്കാൻ സാധിക്കുന്നത്?
എങ്ങനെ
അതത്ര എളുപ്പമുള്ള കാര്യമാണോ?
ഉള്ള കാര്യമാണോ?
ആദ്യമായി ബ്രഹ്മചര്യത്തെപ്പറ്റി അറിഞ്ഞ് അതിൻ്റെ ഫലങ്ങളെ പ്രാപ്തമാക്കണം എന്ന് കരുതി തുടങ്ങുന്നവർക്ക് അറിഞ്ഞുകൂടാൻ വയ്യാത്ത ഒരു കാര്യത്തെയാണ് മുമ്പ് പറഞ്ഞത്.
ആദ്യം പറ്റി അറിഞ്ഞ് എന്ന് വയ്യാത്ത കാര്യം മുമ്പ് പറഞ്ഞു.
ഇനി എങ്ങനെയാണ് മനസ്സിനെ ശുദ്ധമാക്കാം എന്നതിനെപ്പറ്റി അല്പം പറയാം. എങ്ങനെയാണോ ജലത്താൽ തീയെ അണയ്ക്കാൻ കഴിയുന്നത്, എങ്ങനെയാണോ അറിവ് നേടുന്നതിലൂടെ മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കുന്നത്, അതുപോലെ നമുക്ക് മനസ്സിലെ അഴുക്കുകളെയും വൃത്തിയാക്കാവുന്നതാണ്.
എങ്ങനെയാണോ കഴിയുന്നത്, എങ്ങനെയാണോ സാധിക്കുന്നത്, അതുപോലെ വൃത്തിയാക്കാം.
എങ്കിൽ മാത്രമേ മനസ്സിലുള്ള മോശം വിചാരങ്ങളെ കീഴ്പ്പെടുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
മാത്രം
പ്രാചീന ഭാരതത്തിലെ ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തന്ന മാർഗങ്ങളല്ലാതെ ഇതിന് മറ്റൊരു വഴിയില്ല.
മാർഗങ്ങളല്ലാതെ മറ്റൊരു വഴിയില്ല.
നിത്യവും നെഗറ്റീവ് ചിന്തകളും ഭോഗവിചാരങ്ങളുമായി നടന്ന വ്യക്തിക്ക് എളുപ്പമായിരിക്കണമെന്നില്ല. അതിനുള്ള വഴികളാണ് പ്രാണായാമവും ധ്യാനവും.
വഴി പ്രാണായാമം, ധ്യാനം ഇത്
ഇവ വിധിപൂർവം ചെയ്യുകയാണെങ്കിൽ വളരെ വേഗം മനസ്സിനെ നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിലാക്കാൻ കഴിയും.
ചെയ്യുകയാണ്. വളരെ വേഗം കഴിയും.
പ്രാണായാമത്തെ പറ്റി എല്ലാവർക്കും അറിയാം.
പ്രാണായാമം അറിയാം
മെഡിറ്റേഷൻ അഥവാ ധ്യാനം, ഇതിനെപ്പറ്റിയും എല്ലാവർക്കും അറിയാം.
അഥവാ ധ്യാനം എല്ലാവർക്കും അറിയാം.
ഏകാഗ്രമായ ധ്യാനത്തിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒരു വിശേഷമായ ഒരു വിദ്യ പറഞ്ഞു തരാം. ഇതിലൂടെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ സാധിക്കും.
സാധിക്കും.
ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ മുറി തിരഞ്ഞെടുക്കുക.
തിരഞ്ഞെടുക്കുക,
മുന്നിൽ ഒരു മെഴുകുതിരിയോ വിളക്കോ കത്തിച്ച് വയ്ക്കുക. കുറേ നേരം ആ ദീപനാളത്തെ നോക്കിയിരിക്കുക.
കുറേ നേരം നോക്കിയിരിക്കുക.
അതിനുശേഷം കണ്ണടച്ച് ആ നാളത്തെ തന്നെ മനസ്സിൽ കാണുക.
അതിനുശേഷം കണ്ണടച്ച് നാളെ മനസ്സിൽ ഇത് ചെയ്യുകയാണ്.
ഇതുപോലെ ധ്യാനം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നേരം നിങ്ങൾക്ക് ധ്യാനനിരതനായി ഇരിക്കാൻ സാധിക്കുന്നതാണ്.
കൂടുതൽ നേരം സാധിക്കും.
ധ്യാനത്തിൻ്റെ ഒരു ചെറിയ വിദ്യയാണ് പറഞ്ഞത്. ബ്രഹ്മചരിയാകാൻ ശ്രമിക്കുന്നവർ ആദ്യം അവരുടെ മനസ്സിനെ സ്വന്തം നിയന്ത്രണത്തിലാക്കാൻ ശ്രമിക്കുക.
അവർ
അതാണ് ബ്രഹ്മചര്യത്തിൻ്റെ ആദ്യപടി.
ആദ്യം
കൂടുതൽ വിവരണങ്ങൾ അടുത്ത അധ്യായങ്ങളിൽ പറയുന്നതാണ്.
പറയുന്നതാണ്.
പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.